പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടാണ്. അപ്പോൾ നമുക്ക് ഒരു കിടിലം ഒരു ജ്യൂസ് ഉണ്ടാക്കാം, അടിപൊളി ചിൽഡ് ജ്യൂസ് ഉണ്ടാക്കാം. ഓക്കെ, ഇതാ പാത്രം എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലൊക്കെ ഗ്ലാസ് രണ്ടെണ്ണമുണ്ട്, നമ്മളെ കിടിലം ഗ്ലാസ് പാത്രമുണ്ട്, ടാങ്ക് എടുത്തിട്ടുണ്ട്. മാംഗോയുടെ നല്ല കിടിലം നല്ല അടിപൊളി ഫ്ലേവർ ടാങ്കാണ്. അതുപോലെ വീട്ടിൽ നമ്മളെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഐസ് കട്ട വേണം. ഐസ് കട്ട നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് ഒന്ന് ജസ്റ്റ് എന്താ പറയുക, ഈ ചൂടിന് ഒരു പറ്റിയ സാധനം തന്നെയാണ് ഈ ടാങ്ക്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുടങ്ങാം. അടിപൊളി ജ്യൂസ് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. കിട്ടില്ല ഒരു ജ്യൂസ് നമുക്ക് ഉണ്ടാക്കാം ഗേസ്. കേട്ടോ, ടാങ്ക് കിട്ടില്ല, അടിപൊളി ടാങ്കാണ്. ഓക്കെ, ഈ ചൂടിനെ പിടിച്ചെടുത്താനായിട്ട് വേറെ ഒരു വഴിയുമില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള എന്താ പറയുക, ഈ ടാങ്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കുടിച്ചേ പറ്റൂ. നമ്മുടെ പാത്രം എന്താ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, പാത്രം കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കിടിലം ജ്യൂസാണ് നമ്മളിതാ ഇന്നിവിടെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അടിപൊളി ഒരു മാങ്കോ കാണിച്ചു തരാം കേട്ടോ. കിടിലം ഒരു മാങ്കോ ജ്യൂസാണ്. തുറന്നപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു മണം മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള കിടിലം മാങ്കോ ജ്യൂസ് നമുക്ക് ഉണ്ടാക്കാം. ഒന്ന് ഇളക്കി കാണിച്ചു കൊടുക്കാൻ നല്ല തരി പോലെ വീഴുന്നുണ്ടത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് തുടങ്ങിക്കളയാം. നമുക്ക് ജസ്റ്റ് നമ്മുടെ പാത്രങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട്, നമ്മുടെ ഗ്ലാസും എല്ലാ ഐറ്റംസും എല്ലാം എടുത്തിട്ടുണ്ട്. നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലം മാങ്കോ ജ്യൂസാണ്, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക. അതിനൊക്കെ തന്നെ subscribe ചെയ്യാൻ മറക്കല്ലേ, subscribe ചെയ്യുക. അതിനൊക്കെ തന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്താ കിടിലം ഒരു ജ്യൂസ്. ഈ ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ജസ്റ്റ് പുറത്തുനിന്ന് വന്നതേ ഉള്ളൂ. ഭയങ്കര ചൂട് കേട്ടോ, ഒരു രക്ഷയില്ല. വണ്ടിൻ്റെ AC ഇട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല, അത്രയും ചൂട് തന്നെയാണ്. നല്ല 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 ടെമ്പറേച്ചർ. അപ്പം അതുകൊണ്ട് ഞാൻ ആഹാരം കഴിച്ചു, അതിനുശേഷം ഒരു ജ്യൂസും കൂടെ പറയാൻ പറഞ്ഞു. അപ്പോൾ ഇതാണ് പഞ്ചസാര. പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, പഞ്ചസാര നമ്മൾ 2 സ്പൂൺ ഇതാ ഇട്ട് കൊടുത്തു. മൂന്നാമത്തെ സ്പൂണാണ്, അത് മതി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നോക്കിയിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, പിന്നെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മളെ ചിൽഡ് ഐസ് ക്യൂബ്സ് നമ്മളെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് എടുക്കൊണ്ട് വരണം. ഐസ് ക്യൂബ്സും കാണിച്ചു തരാം. നമുക്ക് ഇപ്പോൾ തണുത്ത വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഐസ് ക്യൂബ്സ് നല്ല അടിപൊളി നല്ല ചിൽഡ് ആയിട്ടുള്ള ഐസ് ക്യൂബ്സ് ആണ്. ജസ്റ്റ് ഇതാ ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് എന്നിട്ട് നന്നായിട്ട് ഗ്ലാസ് വെച്ചൊന്ന് അരിച്ചൊക്കെ തന്നെ എടുക്കണം. അപ്പോൾ നല്ല കട്ടിയാണ് കേട്ടോ. അതിന് മുമ്പ് കട്ടിയൊക്കെ ഒന്ന് കുറയ്ക്കാം. തീർച്ചയായിട്ടും ഈ ചൂടിൽ വേറെ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കരമായ ചൂട്. മഴയില്ല. ഇനിയുള്ള വരും 2 മാസങ്ങളുടെ കഠിനമായ ചൂടായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് തണുത്ത ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ച് പിടിച്ച് നിൽക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് കണ്ടിന്യൂ ചെയ്യാം. നല്ല കിട്ടില്ല ഒരു ജ്യൂസ് ഉണ്ടാക്കുന്ന എങ്ങനെയാണ്, വെറൈറ്റി ജ്യൂസ് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അതാ നമുക്ക് ഇനി എന്താ ചിൽഡ് വാട്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. ചിൽഡ് വാട്ടർ ഒഴിക്കാം.
ഓക്കെ, ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക. ആരും subscribe ചെയ്യാതെ പോകരുത്, എല്ലാവരും subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അതുപോലെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ കിട്ടുന്ന വീഡിയോസും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. നിങ്ങളുടെ support കൂടിയേ തീരൂ. അപ്പോൾ നമുക്ക് കിടിലം ജ്യൂസ് തന്നെ ഉണ്ടാക്കാം. ഓക്കെ ഗൈസ്, ജസ്റ്റ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നു. കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ, ഈ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ ഒരുപാട് സംഭവങ്ങൾ ചെയ്യാനുണ്ട്, കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് വീഡിയോ അവസാനം വരെ കാണുക, കാണിച്ചു തരാം. ഇനി നമുക്ക് പോയിട്ട് ഐസ് ക്യൂബ്സ് എടുക്കൊണ്ട് വരാം കേട്ടോ. നമുക്ക് അപ്പോൾ ഐസ് ക്യൂബ്സ് നമ്മളെ ഫ്രിഡ്ജിൽ എന്താ പറയുക ഇരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് നമുക്ക് ഐസ് ക്യൂബ്സ് എടുക്കാം ഫ്രിഡ്ജിൽ നിന്ന്. ഓക്കെ, ഫ്രിഡ്ജ് തുറന്നു. ഇതെല്ലാം നമ്മളെ ചിക്കനും മട്ടനും മീനും ഒക്കെയാണ് കേട്ടോ. ഓക്കെ, ഐസ് ക്യൂബ്സ് അവിടെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. തണുപ്പിനെ നേരിടാനായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഐസ് ക്യൂബ്സ് കേട്ടോ. Okay, ice cubes. Okay, ഇത് നമുക്ക് കൊണ്ടുപോകാം. ഇത് നമ്മളെ ഫ്രിഡ്ജ് അങ്ങോട്ട് അടയ്ക്കാം. ഫ്രിഡ്ജ് തുറന്നപ്പോൾ നല്ല നല്ല സുഖമുണ്ട് കേട്ടോ ഈ ചൂടത്തെ. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇത് നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് കിച്ചണിലേക്ക് തന്നെ പോകാം. ഓക്കെ, നമ്മൾ ഐസ് ക്യൂബ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, കിട്ടില്ല, ഐസ് ക്യൂബ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. അതുകൊണ്ട് എല്ലാവരും subscribe ചെയ്യണം. subscribe കൂടി തീരെ വളരെ കുറവാണ് സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് ഇത് രണ്ട് ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിക്കണം. ഓക്കെ, ഇത്ര ഒഴിച്ചാൽ മതി കേട്ടോ, ഇത്ര ഒഴിച്ചാൽ മതി. സോ ഈ ചൂടിനെ പിടിച്ചു നിർത്താനായിട്ട് നമ്മളെ കയ്യിൽ അടിപൊളി ഒരു മാർഗം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഓക്കെ, നമുക്ക് അടിപൊളി ഐസ് ക്യൂബ്സ് അവിടെ ഉണ്ട്. നമുക്ക് ഐസ് ക്യൂബ്സ് ഇളക്കിയെടുക്കാം. പാടാണ് കേട്ടോ, നല്ല നല്ല കൂളിംഗ് ആണ്. ഓക്കെ, 1 2 3 4 5. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. subscribe ചെയ്യാൻ നിങ്ങൾ ആരും മറക്കരുത്. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് ഗേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ subscribe ചെയ്യാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക. subscribe ചെയ്യുക മാത്രമല്ല ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ support നമ്മൾ ഇതുവരെ എത്തിയത്. ഓക്കെ, നമുക്കത് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ എത്ര അഞ്ചെണ്ണം ഇട്ടല്ലേ, ഇതിൽ നമുക്ക് അഞ്ചെണ്ണം ഇട്ടു കണ്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, വെള്ളം ഫില്ല് ചെയ്തതിൻ്റെ ആ രീതിയിൽ തന്നെ സംഭവം അത് വന്നിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. നല്ല കേട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസ് നമുക്ക് ഇതാ വന്നിരിക്കുകയാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കണ്ടോ, അടിപൊളി നല്ല ചിൽഡ് ആയിട്ടുള്ളൊരു മാംഗോ ജ്യൂസാണ്. അടിപൊളിയാണ് കേട്ടോ, super ആയിട്ടുള്ള ചിൽഡ് മാംഗോ ജ്യൂസ് ഇതാ ഇവിടെ റെഡിയാണ് കണ്ടോ. അപ്പോൾ ഈ ചൂടിനെ നമുക്ക് നേരിടാനായിട്ട് ഇതാ ഇത് മാത്രമേ ഒരു മാർഗ്ഗമുള്ളൂ. അതുപോലെ ഇതാ ഇതും അതുപോലെ തന്നെയാണ് കണ്ടോ, നല്ല ചിൽഡാണ്, അടിപൊളിയാണ്. അപ്പോൾ ഈ ചൂട് സമയം എന്ന് വെച്ചാൽ അടിപൊളി ചൂട് സമയമാണ്. ഈ ചൂട് സമയത്തൊക്കെ നമുക്കതാ എന്താ പറയുക, ഇങ്ങനെ ഒരു മാംഗോ ജ്യൂസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്കത് സ്വർഗത്തിന് തുല്യമായിരിക്കും. അത്രയ്ക്ക് നല്ല ഒരു. ഞാനിപ്പോൾ അതാ പുറത്തുനിന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, നല്ല ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് ആഹാരം കഴിച്ചു. ആഹാരം കഴിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് എന്താ പറയുക, ഒരു ടാങ്ക് കലക്കാൻ പറഞ്ഞത്, നല്ല ചിൽഡായിട്ടുള്ള ടാങ്ക് കലക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഐസ് ക്യൂബ്സ് പിടിച്ച് വയ്ക്കുന്നത്. നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ ഉള്ള ഒരു സംഭവമാണ് കണ്ടോ. ഇതിലാണ് നമ്മുടെ ക്യൂബ്സ് എല്ലാം ഇരിക്കുന്നത്. ഐസ് ക്യൂബ്സ് എല്ലാം എന്താ ഇവിടെയാണ് ഇരിക്കുന്നത് കണ്ടോ. നമ്മൾ എപ്പോഴും ഡെയിലി നമ്മളിങ്ങനെ തന്നെ ഇത് പിടിച്ച് വെക്കാറുണ്ട് കേട്ടോ. കാരണം വെച്ചാലേ നമുക്ക് എപ്പോഴും എന്താ പറയുക, ഈ ചൂട് സമയത്ത് അതിനെയൊക്കെ നേരിടാനായിട്ട് നമ്മൾ എപ്പോഴും എല്ലാ സമയവും നമ്മളിത് ഐസ് ക്യൂബ്സ് നമ്മൾ എന്താ പറയുക, നമ്മൾ ശേഖരിച്ച് വെക്കാറുണ്ട്. നമ്മൾ ഇപ്പോൾ തന്നെ അതാ നാലെണ്ണം എടുത്തു. അപ്പോൾ കണ്ടോ, നാലെണ്ണം നമ്മൾ നാലെണ്ണത്തിന് നമ്മൾ എടുത്തു. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ജസ്റ്റ് അങ്ങ് പിടിച്ച് തിരിച്ച് വെക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഈ സമയം ടാങ്ക് ഒന്ന് കാണിച്ചു തരാം. നല്ല കിടിലം ഒരു ടാങ്കാണ്. ടാങ്ക് എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര കിടിലം ടാങ്കാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ subscribe ചെയ്യാതെ ഒരിക്കലും ഇരിക്കരുത്. കാരണം നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സൊക്കെ ശരിക്കും പറഞ്ഞാൽ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ കൂടുതൽ പറയുന്നത്, ആർക്കൊന്നും തോന്നരുത്. നല്ല കിടിലം എന്താ പറയുക, കിടിലം ഒരു എന്താ പറയുക, മാംഗോയാണ്, മാംഗോ ടാങ്കാണ്. ഇത് തുറക്കുമ്പോൾ എനിക്കിവിടെ നല്ല മണം വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മണം അറിയാൻ ഒക്കില്ല. പക്ഷേ സംഭവം നല്ല കിടിലം കിടിലമാണ്, അടിപൊളി super സാധനമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്കത് മാംഗോ ടാങ്ക് അടച്ചു വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ കിടിലം നമ്മളെ മാംഗോ ടാങ്ക് ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് കുടിക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് കുടിക്കുന്നതിന് മുന്നേ തന്നെ എന്താ പറയുക, ഇതിൻ്റെ മുകളിൽ കിടക്കുന്ന മറ്റേ എന്താ ക്രിസ്റ്റൽസ്, നമ്മൾ ഐസിൻ്റെ ഈ ചെറിയ ക്യൂബ്സ് എന്താ പറയുക, അതൊന്ന് മെൽറ്റ് ആവണം. അതൊന്ന് മെൽറ്റ് ആകുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് എന്താ പറയുക, ഇതിൻ്റെ ഒരു നല്ല തണുപ്പ് അതിലേക്കൊക്കെ ഇറങ്ങി അങ്ങ് പോകും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതായപ്പോൾ ഒന്ന് കുടിക്കണം. അതുപോലെ എന്താ പറയുക, എനിക്ക് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടുക്കള വിശേഷങ്ങൾ. നമ്മൾ അടുക്കളയൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇനിയൊരു കോഫി കട, ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകണം. അപ്പോൾ എനിക്കൊരു ഇപ്പോൾ അല്ല, ജസ്റ്റ് ഇപ്പോൾ ഈ ടാങ്ക് ഒന്ന് പിടിച്ചിട്ടെന്നാണ് പോണത്. ഇനി ഒന്ന് പുറത്തോട്ട് എനിക്ക് പോകണം. അതിനുശേഷം എന്താ ബ്രോയിൻ്റെ ഒരു കിട്ടിലും ഇതൊരു ഇരിപ്പുണ്ട്. അപ്പോൾ അത് എനിക്ക് അതിന് ശേഷം നമുക്ക് കിട്ടില്ല ഒരു കോഫി കൂടെ ഉണ്ടാക്കുന്നതൊക്കെ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതിനകത്ത് എന്താ പറയുക സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് സ്പെഷ്യൽ. അപ്പോൾ ഞാൻ ഓറഞ്ച് നമ്മളെ മറ്റേ മാംഗോ ജ്യൂസ് കുടിക്കാൻ പോവുകയാണ്. ഓക്കെ, നല്ല നല്ല അടിപൊളി ചൂടുണ്ടോ, ഒരു മേഘം പോലും ഇല്ല. ഇപ്പോൾ ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ചൂടാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതാണ് ജസ്റ്റ് ഒന്ന് ഒരു മാംഗോ ഒരു ടാങ്ക് കലക്കാൻ പറഞ്ഞത്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. നമുക്കിനിതാ അടിപൊളി super വീഡിയോസുമായിട്ട് നമുക്ക് ഉടനെ വരാം. ഓക്കെ, നമുക്ക് ഒരുപാട് എന്താ പറയുക കാഴ്ചകളും അതൊക്കെ കാണാനുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് എന്താ വളരെ പ്രധാനമാണ്. അത് നിങ്ങളുടെ support നമുക്ക് വളരെ പ്രധാനമാണ്. നമ്മളെ കിളിക്കുഞ്ഞുങ്ങളെല്ലാം എന്താ അവിടെ ഇരിപ്പുണ്ട്. ആ കണ്ടോ, കാണാത്തവർ കാണിച്ചു തരാം. ഇത് നമ്മളെ എന്താ പറയുക കിളിക്കുഞ്ഞുങ്ങളാണ്. കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ഇറങ്ങിയിരിക്കുമ്പോൾ ശരിക്കും വളരെ സമയം പോണത് തീരെ അറിയില്ല. ചൂടത്ത് എല്ലാത്തിനും വലിയ പാടാണ്. ഓക്കെ, ഇത് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കൊരു താമര അവിടെ ഇങ്ങനെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. കണ്ടോ, താമരയുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. എനിക്ക് ചില അത്യാവശ്യ കാര്യങ്ങളുണ്ടായിരുന്നു. Bye bye, see you.